എനിക്ക് കഴിഞ്ഞ രണ്ട് മാസമായിട്ട് കറണ്ട് ബില്ലില്ല. അതിനോടനുബന്ധിച്ച് തന്നെ ഞാൻ എനിക്ക് വേറൊരു കെട്ടിടം കൂടി ഉണ്ടായിരുന്നു. ആദ്യത്തെ ബില്ല് വന്ന് ഉടനെ തന്നെ ആ കെട്ടിടം ഇതിന്റെ- ഇതിനോട് തന്നെ ചേർക്കുകയും ചെയ്തു. പേര് സാജു, തോളയിലാണ്, പുതുക്കുന്നത്തു നിന്നാണ് വീട്ടുപേര്. എന്റെ വീട്ടിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അയ്യായിരം രൂപ ആറായിരം രൂപ കറണ്ട് ബില്ല് വരുമായിരുന്നു രണ്ട് മാസം കൂടുമ്പോൾ. തീർച്ചയായിട്ടും അത് വേനൽക്കാലമാകുമ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറായിരം രൂപയോളം വരുമായിരുന്നു. പക്ഷേ ഈ ഒരു സന്ദർഭത്തിലാണ് എനിക്ക് സോളാർ വെക്കണമെന്ന് എനിക്ക് താല്പര്യം തോന്നിയത്. സൂര്യപ്രഭ എന്ന കമ്പനി, അത് പ്രത്യേകം എടുത്ത് പറയണം. കാരണം അവർ പല പ്രാവശ്യം ഇവിടെ വരികയും നമ്മളോട് സംസാരിക്കുകയും വേണ്ട കാര്യങ്ങളെല്ലാം നിർദ്ദേശങ്ങളെല്ലാം തരികയും ചെയ്തിട്ടുള്ളതുമാകും. ആ, നല്ല രീതിയിൽ നമ്മളോട് സഹകരിക്കുകയും അവർ പറഞ്ഞ ഉടനെ തന്നെ സോളാർ കാര്യങ്ങൾ ഫിറ്റ് ചെയ്യുകയും, എനിക്ക് തോന്നുന്നു ഇപ്പോൾ എനിക്ക് കഴിഞ്ഞ രണ്ട് മാസമായിട്ട് കറണ്ട് ബില്ലില്ല. അതിനോടനുബന്ധിച്ച് തന്നെ ഞാൻ എനിക്ക് വേറൊരു കെട്ടിടം കൂടി ഉണ്ടായിരുന്നു. ആദ്യത്തെ ബില്ല് വന്ന് ഉടനെ തന്നെ ആ കെട്ടിടം ഇതിന്റെ- ഇതിനോട് തന്നെ ചേർക്കുകയും ചെയ്തു. അവിടെയും കറണ്ട് ബില്ല് വളരെ നിസ്സാരമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത്രയും നല്ല ഒരു നല്ല സർവീസും എനിക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ ഭാവിയിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും ആ, നിലവിൽ ഓക്കെയാണ്. Okay, thank you.